കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ടൗൺ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും ആദ്യകാല നേതാക്കന്മാരുടെ അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ടൗൺ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണവും ആദ്യകാല നേതാക്കളുടെ അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. കായംകുളം പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ സുഹൃത്തുക്കൾ ഒരു നല്ല വിഭാഗം ഇന്ന് അസംതൃപ്തരാണ്, ഞാൻ നിഷേധിക്കുന്നില്ല. നമുക്ക് കിട്ടേണ്ടതായ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്. ആ ആനുകൂല്യങ്ങൾ നേടിയെടുക്കേണ്ട പ്രക്രിയയിലാണ് നമ്മുടെ പ്രസ്ഥാനവും. നമ്മുടെ പ്രസ്ഥാനത്തിന് പല പരിമിതികളുമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രസ്ഥാനം പണിമുടക്കിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നൊരു പ്രസ്ഥാനമല്ല. മറ്റ് സമരമാർഗങ്ങളിലേക്ക് പോകാനുള്ള ശാരീരിക ബലമുള്ളൊരു പ്രസ്ഥാനവുമല്ല. ബഹുഭൂരിപക്ഷവും മാനസികമായി തളർന്നിട്ടുള്ളവരും പ്രായാധിക്യം ബാധിച്ചവരുമാണ് നമ്മുടെ പ്രസ്ഥാനത്തിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങൾ. 92-ലെ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ഉള്ളതിൻ്റെ എത്രയോ ഇരട്ടി അംഗങ്ങളാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ളത്. ഏതാണ്ട് 3,30,000-ത്തിലധികം അംഗങ്ങൾ ഇന്ന് ഈ KSSPU എന്ന പ്രസ്ഥാനത്തിലെ അംഗങ്ങളാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷൻ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൽ കൂടുതൽ അംഗങ്ങൾ ധാരാളമുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. ഒരു സർവീസ് ഓർഗനൈസേഷൻ എന്ന നിലയിൽ ഇത്രയധികം അംഗങ്ങളുള്ള മറ്റൊരു പ്രസ്ഥാനവും നമ്മുടെ രാജ്യത്തില്ല. ഈ പ്രസ്ഥാനം ഇത്രയധികം അംഗങ്ങളുണ്ടെങ്കിലും നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയുന്നില്ല പലതും എന്ന നിരാശ നമ്മളിൽ പലർക്കും ബാധിച്ചു. ഇവിടെ സൂചിപ്പിച്ചതിൻ്റെ കൂട്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ DRൻ്റെ കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക, പുതിയ പെൻഷൻ പരിഷ്കരണ നിയമം, പുതിയ പെൻഷൻ പരിഷ്കരണ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട സമയം, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ജൂലൈ മുതലാണ് അടുത്ത പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ടിയിരുന്നത്.
പ്രസിഡന്റ് സി മുരളീധരൻപിള്ള അധ്യക്ഷനായി. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജി സദാശിവൻ വയോജന സന്ദേശം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതവും town committee joint secretary N Gopalakrishnan Nair നന്ദിയും പറഞ്ഞു.
ഒരു ജീവിതകാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടി, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ തൊഴിലിനു വേണ്ടി വിശ്രമമില്ലാതെ പാടുപെട്ടുകൊണ്ടിരുന്ന ഒരു ജനസമൂഹമാണ് ഈ പറയുന്ന ഇന്നത്തെ വയോജനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഇന്നും സാമൂഹ്യമായ എല്ലാ പ്രശ്നങ്ങളിലും ചെറുപ്പക്കാരെക്കാൾ ആവേശത്തോടു കൂടി ഇടപെടുകയും അതിൻ്റെ നേതൃത്വപരമായ പങ്കേറ്റെടുക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം നമ്മൾ വയോജനങ്ങൾ എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന പട്ടികയിലുള്ള ധാരാളം ആളുകൾ വളരെ സജീവമായി ഇന്നും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവരുടെ തുടർന്നുള്ള ജീവിതത്തിൻ്റെ അവരുടെ ആരോഗ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, അവരുടെ മാനസിക വികാസത്തിന്റെ രംഗത്ത് ഒക്കെ തന്നെ കാലോചിതമായി വികസിത രാജ്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമം എത്രത്തോളം പ്രായോഗികമായി ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു എന്നതാണ് സ്വാഭാവികമായി ഇതുപോലുള്ള ദിനാചരണങ്ങളിൽ.
K Raveendrakurup, professor MNR Nair, KR Ramabhadran, I Hasan Kunju, A Isahak Kunju, K Narayanan, N Madhavan Pillai, K Vasudevan Pillai, G Sukumariamma, S Lalithamma, K Sharafuddin, N Gopalakrishnan Nair, S Lalithamma തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.